ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര അവസാനിച്ചു. ഇനി മൂന്ന് മത്സരങ്ങളടങ്ങുന്ന ഏകദിന പരമ്പരയും അഞ്ച് മത്സരങ്ങളടങ്ങുന്ന ട്വൻ്റി ട്വൻ്റി പരമ്പരയ്ക്കും തുടക്കമാകുകയാണ്. അതിൻ്റെ പിന്നാലെ തന്നെയാണ് വുമൻസ് പ്രീമിയർ ലീഗും നടക്കാൻ വേണ്ടി പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ തുടക്കത്തിൽ പുരുഷ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിനും ഇന്ത്യ വേദിയായി മാറുകയാണ്. അതിനുശേഷമായിട്ട് I P L പൂരത്തിനും തുടക്കമാകുകയാണ്. അങ്ങനെ ക്രിക്കറ്റിൻ്റെ വലിയൊരു ആവേശം ഇന്ത്യൻ മണ്ണിൽ തിരയടിക്കുകയാണ്. ആ ഒരു ആവേശത്തിൻ്റെ പങ്കാളിത്തം വഹിക്കാൻ വേണ്ടി പോവുകയാണ് ഇപ്പോൾ കേരളവും. ഇന്ത്യൻ വനിതാ ടീമും ശ്രീലങ്ക വനിതാ ടീമും തമ്മിലുള്ള ട്വൻ്റി ട്വൻ്റി പരമ്പരയിലെ മത്സരങ്ങൾ തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്നു എന്നതുള്ളതാണ് പുതിയ റിപ്പോർട്ട്. അഞ്ച് മത്സരങ്ങളിറങ്ങുന്ന ട്വൻ്റി ട്വൻ്റി പരമ്പരയാണ് ഇന്ത്യൻ ടീം ശ്രീലങ്കയുമായിട്ട് കളിക്കുന്നത്. അതിലെ രണ്ട് മത്സരങ്ങൾ വിശാഖപട്ടണത്താണ് നടക്കുന്നത്. അതിനുശേഷം അവശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങളാണ് തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നത്. ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തെട്ട്, മുപ്പത് തീയതികളിലാണ് ഈ മത്സരങ്ങൾ തിരുവനന്തപുരത്ത് വെച്ച് നടത്തപ്പെടുന്നത്. എന്തായാലും ഏകദിന ലോകകപ്പ് നേടിയതിനു ശേഷം ഹർമൻപ്രീത് കൗളും ഇന്ത്യൻ പെൺപടയും കേരളത്തിൻ്റെ മണ്ണിൽ ക്രിക്കറ്റ് കളിക്കാൻ എത്തുന്നു എന്നൊരു പ്രത്യേകതയും കൂടെ ഈ ഒരു മത്സരത്തിന് ഉണ്ട്. ഇതുകൂടാതെ ന്യൂസിലാൻഡ് ടീമിൻ്റെ ഇന്ത്യൻ പര്യടനത്തിനും കേരളത്തിൻ്റെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം മത്സരത്തിന് വേദിയാകുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും പുറത്തു വന്നിട്ടില്ല. മൂന്ന് മത്സരങ്ങളടങ്ങുന്ന ഏകദിന പരമ്പരയും അഞ്ച് മത്സരങ്ങളടങ്ങുന്ന ട്വൻ്റി ട്വൻ്റി പരമ്പരയുമാണ് ന്യൂസിലാൻഡ് ഇന്ത്യയുമായിട്ട് ഇന്ത്യൻ പര്യടനത്തിൽ അവർക്കുള്ളത്. അതിൽ ഒരു ട്വൻ്റി ട്വൻ്റി മത്സരമാണ് തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്നത് എന്നതാണ് പുതിയ റിപ്പോർട്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.